കേരള വിഷൻ ന്യൂസും കൊച്ചി വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയും ചേർന്ന് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ചെങ്ങന്നൂരിൽ നടന്നു. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റ് നൽകുന്ന പദ്ധതിയാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്.
സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കേരള വിഷൻ ന്യൂസും കൊച്ചി വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയും ചേർന്ന് ആദ്യ സമ്മാനമായി ബേബി കിറ്റ് നൽകുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടത്തി. കേരള വിഷൻ ന്യൂസിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന വിപുലമായ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. കൊച്ചി വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ജില്ലയിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നു. സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ കുറേ ജില്ലകളിൽ ഈ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും കേരള വിഷൻ ന്യൂസ് ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന നിലയിൽ അവരെ ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ വാർത്തകളെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദമായി സിബി പറഞ്ഞു. അവരൊരു ചാനൽ സംവിധാനത്തിലേക്ക് മാറാൻ പോകുന്ന കാര്യം ഇവിടെ ഇപ്പോൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു സ്പോൺസർ എന്ന നിലയിലാണ് ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ഇപ്പോൾ വേണ്ട സഹായവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ആശുപത്രിയാണ് ലേക്ക് ഷോർ എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പൊ എന്തായാലും എല്ലാം നല്ല കാര്യം. അപ്പൊ എന്തായാലും ഈ ഒരു മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സിബി, കേരള വിഷന്റെ ചെയർമാൻ, ജില്ലാ പഞ്ചായത്ത്, ലേക്ക് ഷോറിന്റെ എം ഡി അഡ്വക്കേറ്റ് എസ് കെ അബ്ദുള്ള, എല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഏതായാലും കേരള വിഷന്റെ ഈ പ്രോഗ്രാമുമായി നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ ഘട്ടത്തിലും നമ്മൾ സഹകരിച്ചിരുന്നു. കേരള വിഷന്റെ ഒരു നല്ലൊരു ഒരാശയം, അതായത് ഒരു ഉസ്മാൻ എവിടെയാണ് അയാൾ, ആ അയാളാണ് ഇതിൻ്റെ മറ്റൊരു അമരക്കാരൻ. കേരള വിഷന്റെ ഈ പരിപാടിയുമായി ഉസ്മാൻ പലപ്പോഴും സമീപിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നതിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ എറണാകുളത്ത് ചെയ്തു, കോഴിക്കോട് ചെയ്തു, കാസർഗോഡ് ചെയ്തു, ഇപ്പോഴത്തെ ആലപ്പുഴയിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏതായാലും നമ്മുടെ പരിമിതമായ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഡോക്ടർ ഷംഷീറിന്റെ നേതൃത്വത്തിലുള്ള ഈ ആസ്പത്രി, ശ്രീ സജി നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി, കാരണം കാശ് സ്വന്തം കീശയിൽ മാത്രം വെക്കാനുള്ളതല്ല, മറ്റുള്ളവർക്ക് പങ്കിടാനും കൂടിയുള്ളതാണ് എന്നുള്ള ഒരു തത്വത്തോടു കൂടിയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ജനിക്കുന്ന ശിശുക്കൾക്ക് ആദ്യമായി ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഞങ്ങൾ നൽകുന്ന സന്ദേശം, ആ കുട്ടികൾ വളർന്നു വലുതായി ഈ സമൂഹത്തിന്റെ ഭാഗമായി മാറുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാം, കേരള വിഷനും ലേക്ഷോർ ഹോസ്പിറ്റലും ചേർന്നുകൊണ്ട് ആണ് മോള് ജനിച്ചപ്പോൾ അല്ലെ മോൻ ജനിച്ചപ്പോൾ ആദ്യമായി നിങ്ങൾക്കൊരു സമ്മാനം തന്നത്. അവർ ഈ സമൂഹത്തിന്റെ ഭാഗമായി നാളെയുടെ വാഗ്ദാനമായി മാറുമ്പോൾ അവർക്കും ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ തുടക്കം കുറിക്കുവാൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും നൽകുന്ന ഒരു സന്ദേശമായി കൂടിയാണ് ഞങ്ങൾ ഈ സമ്മാനം നൽകുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രക്രിയയുമായി കേരളത്തിലെ ഉടനീളമുള്ള സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കോൺസെൻട്രേറ്റർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂറെണ്ണം വാങ്ങിച്ച് വിവിധ സ്ഥലങ്ങളിൽ വിതരണം ചെയ്തു. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഓക്സിജൻ കോൺസെൻട്രേറ്റർക്കാണ്. അപ്പോൾ എനിക്ക് ബഹുമാന്യനായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് കെ എസ് അബ്ദുള്ള അവരുടെ മുന്നിൽ വയ്ക്കാനുള്ള ഒരു റിക്വസ്റ്റ്, പറ്റുമെങ്കിൽ ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിലെ ഈ ബെഡഡ് ആയിട്ടുള്ള ആ, ആളുകൾക്ക് കൊടുക്കുന്നതിനുള്ള ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഒരു ഇരുപത്തഞ്ചെണ്ണം വാങ്ങിച്ചു തന്നാൽ അതൊരു സഹായകരമാകുമെന്നുള്ള ഒരു റിക്വസ്റ്റ് വെച്ചുകൊണ്ട്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. ബേബി കിറ്റുകളുടെ വിതരണം വി പി എസ് ലേക്ഷോർ ആശുപത്രി M D advocate S K Abdulla നിർവഹിച്ചു. Kerala Vision News chairman C B P S ആമുഖ പ്രഭാഷണം നടത്തി. Cable T V operators association ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ചെങ്ങന്നൂർ നഗരസഭാ chairperson Shobha Varghese, Cable T V operators association സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പൻ, ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിതകുമാരി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം വി പ്രിയ, ചെങ്ങന്നൂർ നഗരസഭാ councillor Viji V, Cable T V operators association Alappuzha ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അൻഷാദ് P J, K C C L director Binu Bharathan എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.